ചക്കരകളെ, അപ്പോൾ എന്നാണ്ട് വിശേഷം? ഒരു പണിയില്ല, വെറുതെ ഇരിക്കുക. ഇന്നലെ ഞാൻ പാൽവാഴക്ക ഉണ്ടാക്കാൻ കാണിച്ചു തന്നില്ലേ, അതിനകത്ത് മധുരം ഇടാൻ പറയാൻ മറന്നുപോയി. മധുരം ഇടണം, നന്നായിട്ട് മധുരം ഇട്ടിട്ട് ഓവറാകരുത്, മട്ടിക്കരുത്. മധുരം ഇട്ടതിന് ശേഷം ശകലം ഉപ്പും കൂടെ ഇട്ടോ കേട്ടോ, അടിപൊളിയാണ്, നല്ല രുചിയായിരുന്നു. അതേ നമ്മൾ അത് ഒരു മിനിറ്റിൻ്റെ വീഡിയോ അല്ലേ, കുറേയൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ അതിനകത്ത്. കുറേ പറഞ്ഞാലും ബോറടിക്കാം. ഒരു ഇച്ചിരി കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു വലിയ വീഡിയോ എടുക്കുന്നതിനോട് എനിക്കിഷ്ടമില്ല. അപ്പം നമ്മൾ ഈ പാൽവാഴയ്ക്ക ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ശരിക്കും തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചുണ്ടാക്കണം, എങ്കിലേ ടേസ്റ്റുള്ളൂ. പിന്നെ അതിനകത്ത് നെയ്യ് ചേർത്ത് ഇളക്കി കൊടുക്കണം ആദ്യം. അല്ലെങ്കിൽ ഏലക്കയും നെയ്യൊക്കെ ചേർത്ത് തന്നെ അത് വേവിച്ച് ഇങ്ങനെ ഇളക്കി അതിലൊക്കെ ഒരു ഏലക്കയുടെ നെയ്യുടെ സ്വാദ് പിടിക്കുമ്പോഴാണ് അതിനൊരു സ്വാദ്. എനിക്ക് ഏറ്റവും രുചിയായിട്ട് തിന്നുന്ന ഇഷ്ടം. എന്ത് സാധനം ഉണ്ടാക്കിയാലും ഒരു രുചി വേണമെന്ന് ഭയങ്കര നല്ല രുചി ഉണ്ടായിരിക്കണം, അത് ഭയങ്കര ഇഷ്ടമാണ്. Boban വന്നിട്ട് ബോബനെടുത്ത് Boban കൈ കപ്പുമൊക്കെ വടിച്ച് നക്കുന്നുണ്ട്. ഞാൻ ഇച്ചിരിയേ ഉണ്ടാക്കിയുള്ളായിരുന്നു, ഉണ്ടാക്കിയത് തികഞ്ഞില്ല. ഞാനും എല്ലാം മൃഷ്ടാന്നം തട്ടിക്കൊടുത്ത് ദാസന്മാരെ. എന്നിട്ട് ഷുഗറുള്ളതല്ലേ, ഞാൻ ഇങ്ങനെ മത്തടിച്ച് കിടക്കുമായിരുന്നു തല പൊക്കാതെ. അതുകൊണ്ട് വൈകുന്നേരമായപ്പോൾ ഞാൻ സെറ്റായി. ഞാൻ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കും, മധുരമൊക്കെ കഴിച്ചാൽ ഇഷ്ടം പോലെ വെള്ളം കുടിക്കും ഞാൻ. അതുകൊണ്ട് എനിക്ക് ഷുഗർ, എനിക്ക് തോന്നി ഈ ഷുഗറൊക്കെ നോർമലാകാൻ നമ്മളെപ്പോഴും വെള്ളം എല്ലാവരും കുടിക്കാൻ ഭയങ്കര മടി, എടുത്തൊക്കെ വെക്കും. അത് ഒരു ഗ്ലാസ്സൊക്കെ അത്ര ദാഹിച്ചെടുത്തു, അങ്ങനെയല്ല, ചെറിയ ചെറിയ അളവിൽ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കണം നമ്മൾ. അത് നമ്മുടെ ആവശ്യമാണെന്ന് വിചാരിക്കണം. അല്ലെ നമുക്ക് എപ്പോഴും ഉറക്കം തൂങ്ങലായിരിക്കും ഷുഗർ രോഗികളെപ്പോഴും. അവരെ ശ്രദ്ധിച്ചോ, ഒരു വെള്ളം കൂടി വളരെ കുറവായിരിക്കും. പിന്നെ വൈറ്റമിൻ ഡി ഒക്കെ കുറഞ്ഞാൽ ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. ഉറക്കം തൂങ്ങുന്നവരൊക്കെ ശ്രദ്ധിച്ചു, വൈറ്റമിൻ ഡിയുടെയൊക്കെ കുറവാണ്. അപ്പോൾ അവർക്ക് ഇവളെ എവിടുന്ന് ഇതൊക്കെ പഠിച്ചെന്ന്. ഞാനുള്ള ഡോക്ടർമാരെ എല്ലാം സെർച്ച് ചെയ്ത് നോക്കാൻ, എങ്ങനെ പോസിറ്റീവായിട്ടിരിക്കുക, എനർജി ആയിട്ടിരിക്കാം, ഉറക്കം തൂങ്ങാതിരിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഞാൻ എല്ലാ ഡോക്ടർമാരുടെ വീഡിയോ കാണും. എന്നിട്ട് അതിൽ നിന്ന് ഞാൻ എടുക്കും. ഇപ്പം ഈ പാചകം തന്നെ, എനിക്കിപ്പോൾ ഒരു ഭക്ഷണം പാചകം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ വീണ കിച്ചൺ, മിയ കിച്ചൺ, അങ്ങനെ കിച്ചണുകളെല്ലാം, കണ്ണൂർ കിച്ചൺ, ഇങ്ങനെ കുറേ കിച്ചൺ ഉണ്ടല്ലോ, അതെല്ലാം നോക്കും. നോക്കിയിട്ട് അതിൽ നിന്നെല്ലാം എനിക്ക് ഏകദേശം ഒരു ഇതിനെപ്പറ്റി ഒരു പിടി കിട്ടും. എന്നിട്ട് ഞാൻ എൻ്റെ കലകൾ ഉപയോഗിച്ചാണ് ഞാൻ പിന്നെ ഉണ്ടാക്കുന്നത്. ഇപ്പം ഈ വാഴയ്ക്ക കാച്ചുക എന്ന് പറഞ്ഞാൽ പാലിൽ എന്താണ് പറഞ്ഞ മറന്നുപോയല്ലോ. ആ ഇത് കാച്ചുമല്ലോ, പാലിൽ കാച്ചിയത്, പാൽ വാഴയ്ക്ക. ഈ സാധനം ഉണ്ടാക്കുമ്പോൾ എല്ലാവരും അതിനകത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയാണ് നെയ്യിൽ വറുത്തിടുന്നത്. ഞാനത് ഉപയോഗിക്കുന്നില്ല, എനിക്ക് ആ അണ്ടിപ്പരിപ്പ് ഇഷ്ടമല്ല കടിക്കുന്നതൊന്നും. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, ഏലക്ക തന്നെ ഞാൻ ആ വെള്ളം സാബുവിനരിയുടെ വെള്ളം ഇടുമ്പോൾ തന്നെ ഏലക്ക അഞ്ചാറെണ്ണം ഇട്ട് വെക്കുക. അതിനകത്തോട്ട് ഏലക്കയുടെ സ്വാദ് മുഴുവൻ ഇറങ്ങുമല്ലോ, മനസ്സിലായോ? എന്നിട്ട് ലാസ്റ്റ് ഏലക്ക ഞാനകത്ത് ഏലക്ക പൊട്ടിച്ചിടത്തില്ല, എനിക്ക് കടിക്കുന്ന ഇഷ്ടമല്ല. എന്നിട്ട് ഏലക്ക സ്പൂൺ വെച്ചെടുത്ത് കോരി മാറ്റി ഞാൻ, മനസ്സിലായോ? അങ്ങനെ ചെയ്യും ഞാൻ. എനിക്ക് കടിച്ചാൽ അതിൻ്റെ മൊത്തം സ്വാദും പോയി കണക്ക് എനിക്ക് തോന്നും. പിന്നത്തെ കാര്യം എനിക്ക് പറയാമെന്ന് മറന്നുപോയല്ലോ ഈശ്വര, എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ. ആ അപ്പോൾ ഈ ഉറക്കം തൂങ്ങികളെ കുറിച്ചാണ് പറഞ്ഞതെന്ന് തോന്നുന്നില്ല. എൻ്റെ ദൈവം, എൻ്റെ കണക്ഷൻ വിട്ടുപോയില്ലേ. ആ ഞാൻ പറഞ്ഞെന്താ പറയുക, ഞാൻ ഇത് ഞാൻ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഓർത്തെന്തായിരുന്നു എനിക്ക്. അതുകൊണ്ട് ഞാൻ എന്നിട്ട് എന്താ പറയുക, എനിക്ക് രുചിയായിട്ട് തോന്നണം, നല്ല സ്മെല്ലും വേണം. അതിന് ഞാൻ നോക്കിയിട്ട് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞിട്ട് നെയ്യിൽ നന്നായിട്ടത് കറിവേപ്പിലയിട്ട് ചെറിയ ഉള്ളി നല്ല പോലെ ഒരു മെറൂൺ കളർ ആകുന്നതിന് അത്രയ്ക്കും അരികിലേക്ക് മൂക്കുന്നതിന് മുമ്പ് എടുക്കണം. എന്നിട്ട് ഉള്ളിയിൽ പച്ച കടിക്കരുത്. എന്നിട്ട് അതിനകത്തോട്ട് അപ്പോഴും നല്ല സ്മെല്ല് ഈ ഉള്ളിയിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ. അതിനകത്തോട്ട് കറിവേപ്പിലയും ഇട്ട് നന്നായി ഈ പാൽവാഴയ്ക്കട പുറത്തൊഴിച്ച് മൂടി വെക്കണം. അപ്പോൾ ഈ ഉള്ളിയുടെയും നെയ്യുടെയും എല്ലാം സ്വാദ് ഇതിനകത്തോട്ട് പിടിക്കും. സൂപ്പർ രുചിയാണ് എന്നിട്ട് കുടിക്കാൻ. നിങ്ങൾ ചെയ്ത് നോക്കുക, വളരെ സ്പീഡിൽ ചെയ്യാൻ പറ്റുമല്ലോ. അത് ഇന്നലെ ചെറിയ പിന്നെ മധുരം ഇടുമ്പോൾ നമ്മൾ ശകല ഉപ്പും കൂടി ഇടണം, ഒരു നുള്ളു ഉപ്പും കൂടി ഇടണം, എങ്കിലേ ഇതൊരു ക്രമീകരിക്കപ്പെടത്തുള്ളൂ. അതിന് രുചി കൂട്ടും. കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ ഒരു തുള്ളി പോലും മിച്ചമില്ലാതെ തീർന്നു പോയി. ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് എടുത്തത്. കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു. ചക്കരകളെ 2 ഏത്തപ്പഴം എടുത്തുള്ളൂ, നല്ല പഴുത്ത 2 ഏത്തപ്പഴം എടുത്ത് അടിപൊളിയായിരുന്നു. മലബാറികളുടെയാണെന്ന് തോന്നിയത് അല്ലേ? അടിപൊളി ഫുഡാണ് എന്തായാലും, സൂപ്പർ. കറി കാച്ചിയതല്ലാതെ ഞങ്ങളുടെ ഇവിടെ എറണാകുളത്തുണ്ടാക്കുന്നത്, എറണാകുളത്തല്ല ഞങ്ങൾ ആലപ്പുഴക്കാരുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ എടുത്ത് വെച്ച് ഇട്ട് ഇച്ചിരി അരിപ്പൊടിയും കൂടെ ഒരു ശകലം കലക്കി, ഒരു അര സ്പൂൺ അരിപ്പൊടി കൂടെ കലക്കി രണ്ടാം പാലിൽ ശരിക്കും അതിട്ട് ഒന്ന് ലൂസാക്കി കാച്ചിയെടുത്തിട്ട് അതിനകത്തോട്ട് ഞങ്ങളെങ്ങനെയാണെന്നറിയാം, പുഴുങ്ങിയ ഏത്തപ്പഴമാണ് അരിഞ്ഞിടുന്നത്. അതിനകത്ത് പുഴുങ്ങിയ ഏത്തപ്പഴം അതിനകത്ത് അരിഞ്ഞിട്ട് അതുമായിട്ടിങ്ങനെ തിളച്ച് മിക്സ് ചെയ്ത് വരുമ്പം അതിനകത്തിട്ട് നല്ല വെന്ത് പരിപ്പില്ലേ, വലിയ കടലപ്പരിപ്പ് വെന്ത് വേവിച്ച് വെച്ച് അതും കൂടെ ഇതിനകത്തിട്ട് നല്ല പോലെ ഒന്ന് തിളച്ച് ഇതും അതും കൂടെ നല്ല പോലെ കിടന്ന് മിക്സ് ചെയ്ത് തിളച്ച് വരുമ്പം ഒന്നാം പാലൊഴിച്ച് ഇതേപോലെ ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ അതിനകത്ത് ചില ശർക്കരപ്പാനി ആയിരിക്കും ചിലപ്പോൾ ചേർക്കുന്നത്. ശർക്കരപ്പാനിയാണ് കൂടുതലും ഞാൻ ചേർത്ത് കണ്ടിരിക്കുന്നത്. അത് എൻ്റെ ആച്ചിമ്മയുടെയൊക്കെ അവിടെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുള്ള, ഞാനങ്ങനെ കുടിച്ചിട്ടുണ്ട്. അതും ഇങ്ങനെ നല്ല സ്വാദ്, എന്തൊരു നല്ല മണം അത് കൊണ്ടുവെക്കുമ്പം തന്നെ നെയ്യുടെ ഉള്ളിയുടെയൊക്കെ. എന്നിട്ട് അതിനകത്തോട്ട് ഇതുപോലെ നെയ്യും ഉള്ളിയും കാച്ചി ഒഴിക്കും. ശർക്കരപ്പാനി ആണ് അത് ഞാൻ കണ്ടിരിക്കുന്നത്. നല്ല രസമാണ് അത്. അതൊക്കെ ഞങ്ങൾക്കിങ്ങനെ പെരുന്നാൾ സമയത്ത് തരുന്നത്. അത് ഇടിയപ്പത്തിൻ്റെ കൂടെയും ഒക്കെ നമ്മളിങ്ങനെ അത് ഒഴിച്ചിട്ടിങ്ങനെ തിന്നാൻ എന്താ ടേസ്റ്റാണെന്നറിയാമോ? നല്ല ചൂട് ഇടിയപ്പത്തിൻ്റെ കൂടെ ഈ കറി കാച്ചിയത് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് തിന്നാൻ നല്ല, പുട്ടിൻ്റെ കൂടെ മിക്സ് ചെയ്ത് തിന്നാൻ നല്ലതാണ്. അടിപൊളി സാധനമാണ്. എനിക്കിപ്പോൾ വായി വെള്ളം വരുന്നു ഓർത്തപ്പോൾ. എൻ്റെ പിള്ളേർക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഈ നോയമ്പ് സമയത്ത് ഈ പിള്ളേർക്കെല്ലാം ഇത് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. എൻ്റെ അനുമോക്കും അറിയാം, മോനും അറിയാം. ഇങ്ങനത്തെയൊക്കെ ഞാൻ എവിടുന്നെങ്കിലും, അന്ന് യൂട്യൂബൊന്നും ഇല്ലല്ലോ നമുക്കിത് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന ചില ഉമ്മിച്ചമാരുണ്ട്, അവർക്കൊന്നും ഇത് കിട്ടത്തുള്ളൂ. ആച്ചിമ്മയുടെ ഉമ്മ നന്നായിട്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. അങ്ങനെ അവരുടെ ആ അടുക്കള വാതിക്കത് മാറത്തില്ല. എന്താ അത് കോപ്പിയടിച്ച് ചിലതൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ആച്ചിമ്മയും അങ്ങനെ നല്ലപോലെ പലഹാരങ്ങളുണ്ടാക്കും. വെച്ച് വിളമ്പം ഭയങ്കര ഇഷ്ടം. ഈ ആച്ചിമ്മയ്ക്ക് എന്നും വിരുദ്ധക്കാരെ കിട്ടിയ അവൾ അതിലിങ്ങനെ ആനന്ദിക്കും. അവിടെ വീട്ടിലെന്നും ആളുകൾ ചെന്നുകൊണ്ടിരിക്കണം. ഞാൻ പറയും, നീ ഒരു പലചരക്കട കൂടി ഇടടീന്ന് പറയും. നമ്മൾ എന്നെ എപ്പോഴും വിളിക്കും, ഞാൻ പോകത്തില്ല. അതാ ചെന്നാലാ ഒരു 10,000 സാധനങ്ങൾ. ഈശ്വര, മീൻ പൊരിച്ചത്, മീൻ ചെറിയ മീൻ പീര വെച്ചത്, പിന്നെ കരിമീൻ മേടിച്ച് പപ്പാസ് വെച്ചത്, അങ്ങനെ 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 തോട്ടിലെ മീൻ വേറെ, കടലിലെ മീൻ വേറെ, ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിരിക്കും, ഇടിയപ്പം ഉണ്ടാക്കി വെച്ചിരിക്കും. എൻ്റെ പൊന്നമ്മേ, പല പൊറോട്ട ഉണ്ടാക്കി വെച്ചിരിക്കും. പിന്നെ വേറെ പിന്നെ കടയിൽ നിന്ന് മേടിക്കാൻ പറ്റുന്നത് അത് മേടിച്ചിട്ട് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കി, അങ്ങനെ അങ്ങനെ നിരത്തി ഇങ്ങനെ സൽക്കരിക്കാൻ ഇങ്ങനെ ഇഷ്ടമുണ്ടാ. മുസ്ലിംസ് കൂടുതലും അങ്ങനെയെന്ന് തോന്നുന്നു. പക്ഷെ ആച്ചിമ്മയ്ക്ക് ഇച്ചിരി പ്രാന്താണത്. അവക്കിട്ട് കൊടുക്കുക ഒരു കൊട്ടുന്ന്. പിന്നെ വേറെന്ത് പറയാനാ ചക്കരകളെ, പിന്നെന്ത് പറയാനാണ്, മറന്നുപോയല്ലോ. എന്തോ ഒരു നല്ല കാര്യമുണ്ട്. നമ്മൾ ഇന്നലെ അമ്മൂന് പനിയായിട്ട് ഞങ്ങൾ ഡോക്ടറടുത്തൊക്കെ പോയിരിക്കുമായിരുന്നു. ചുമ്മാ പനി. ഞങ്ങളിവിടെ ഒരു ജെയിംസ് ഡോക്ടർ ഇങ്ങനെ ഒരു കാര്യം പറയട്ടെ, ജെയിംസ് ഡോക്ടറെ കുറിച്ച് രണ്ട് വാക്ക് ഞാൻ എൻ്റെ കൂടെ പറയാവേ. ഞങ്ങൾ പണ്ട് 2016 ഞാനില്ലേ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനങ്ങോട്ട് വെളുത്ത് നല്ലൊരു നല്ല വെളുവെളാ വെളുത്തിരുന്നിട്ട് നല്ല സുന്ദരിയായിട്ടിരിക്കുന്ന പോലെ എനിക്ക് തന്നെ തോന്നി. എന്തൊരു സൗന്ദര്യം കൂടിയണൊക്കെ ഇങ്ങനെ തോന്നി. ഞാൻ എൻ്റെ കയ്യിലൊക്കെ ഇങ്ങനെ നോക്കുക, എല്ലാ കൈയൊക്കെ വെളുത്ത് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. ഒരു ക്രീമോ നല്ല പോഷകാഹാരമോ ഒന്നും ചെന്നിട്ടില്ല. എന്നിട്ട് ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച്. പക്ഷേ എനിക്ക് ഒരു അടി പോലും മുന്നോട്ട് വെക്കാൻ പറ്റില്ല. ഭയങ്കര ശ്വാസം മുട്ടലും അണയ്ക്കലും, സ്റ്റെപ്പൊന്നും കയറാൻ പറ്റില്ല. അപ്പം എൻ്റെ ഗ്യാസ് പോവും. അത്ര കാറ്റ് തീരുന്നൊരു രീതിയിലുള്ള ഞാൻ അണയ്ക്കുന്നു, ഇങ്ങനെ അണയ്ക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഞാൻ 2016 ഞാൻ നമ്മുടെ ഡോക്ടർ ജെയിംസ് സെബാസ്റ്റ്യൻ, എറണാകുളത്ത് കിൻഡർ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടാണ് പുള്ളിയുടെ വീട്. കിൻഡർ ഹോസ്പിറ്റൽ കഴിഞ്ഞ് റൈറ്റ് സൈഡിലുള്ള റോഡിൽ രണ്ടാമത്തെ വീടാണ് ജെയിംസ് സെബാസ്റ്റ്യൻ. ആർക്കെങ്കിലും പോകണമെങ്കിൽ പോകണം. ഡോക്ടർ അടിപൊളി ഫിസിഷ്യനാണ്, നല്ല ഡയബറ്റിക് സ്പെഷ്യലിസ്റ്റാണ്, സൂപ്പർ ഡോക്ടർ. എത്ര അന്ന് മുതൽ ഞാൻ മരുന്ന് മേടിക്കുന്നത്. ഷുഗറിനൊക്കെ നല്ല, എനിക്കൊന്നും ഷുഗർ ഒരിക്കലും നോർമലല്ലാതെ വരുത്തുന്ന, ഞാൻ അത്യാവശ്യം മധുരമൊക്കെ കഴിക്കുന്നുണ്ട്. ഡോക്ടറെ മെഡിസിൻ നല്ലതാണ്. എന്നിട്ടുണ്ട് ഡോക്ടർ എന്നെ ഡോക്ടറെ അടുത്ത് ഞാൻ ആദ്യമായിട്ട് പോവുക. പല ഡോക്ടർമാർക്കിട്ട് എല്ലാവരും ഇൻഹേലറാണ് വലിക്കാൻ തരുന്നത്. ചെല്ലുക, ഇൻഹേലർ തരിക, പറഞ്ഞു വിടുക. ഇത് തന്നെ എല്ലായിടത്തുനിന്നും എനിക്ക് കിട്ടുന്നത്. ആരും ഒരു പരിഗണന തരുന്നില്ല. അങ്ങനെ എൻ്റെ ഈ ഇടപ്പള്ളി വീട് ഇവിടെ ഞങ്ങൾ താമസിക്കാൻ വന്നതിന് ശേഷം ആലപ്പുഴയിൽ നിന്ന് വിറ്റ് ഇവിടെ ഒരു വീട് മേടിച്ചതാണ്. അപ്പം എക്സ് അങ്ങനെ വീട് മേടിച്ച് ഇവിടെ ഇടപ്പള്ളി താമസിക്കും. അപ്പോൾ ഈ വീടിനടുത്തുള്ളവർ പറഞ്ഞു, ജെയിംസ് സെബാസ്റ്റ്യൻ പറഞ്ഞ ഡോക്ടറുണ്ട് ഇവിടെ, നിങ്ങൾ അവിടെ ഒന്ന് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഡോക്ടറെ കണ്ടു കേട്ടാ ചക്കരകളെ. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി, ആദ്യമായിട്ട് ഡോക്ടറെ അടുത്ത് പോകും. അപ്പോൾ ഡോക്ടർ നല്ലൊരു പെരുമാറ്റം. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഡോക്ടർ ഒരിക്കലും സംസാരിക്കത്തില്ല. അങ്ങനെ സംസാരിച്ചപ്പോൾ ഞാനിങ്ങനെ ഒക്കെ പറഞ്ഞപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മ കയറിയപ്പോൾ ഞാൻ പോസ് ചെയ്ത് വെച്ച്. എന്നിട്ട് ഡോക്ടറെ അടുത്ത് പറഞ്ഞ് ചെക്ക് ചെയ്ത് ഡോക്ടറെ, ഡോക്ടറെ എനിക്ക് ഒരടി നടക്കാൻ വയ്യ, ഭയങ്കര ശ്വാസം മുട്ടൽ. ഡോക്ടർ പറയുമ്പോൾ എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, MAJ ഹോസ്പിറ്റലിൽ ഡോക്ടർ വർക്ക് ചെയ്യുന്ന അവിടെ മോളെ അങ്ങോട്ട് പോയിട്ട് നീ ഒരു കാര്യം ചെയ്യ്, വേഗം ഒന്ന് ടെസ്റ്റ് ചെയ്യ്, നിൻ്റെ ഹീമോഗ്ലോബിൻ ലെവലൊന്ന് ചെക്ക് ചെയ്യട്ടെന്ന് പറഞ്ഞു. ചക്കരകളെ അവിടെ ചെന്നപ്പോൾ 7.5 ഉള്ളൂ. ഡോക്ടറെ ഉടനെ തന്നെ ഡോക്ടറല്ലേ അവിടെ നിന്ന് വിട്ടിരിക്കുന്നത്. അപ്പോൾ ഡോക്ടറെ ഉടനെ അവരവിടെ നിന്ന് വിളിച്ച് ഈ കുട്ടി ഇന്ന പോലെ 7.5 ഉള്ളൂ, ഡോക്ടറെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പം തന്നെ ഡോക്ടർ വിളിച്ച് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് അഡ്മിറ്റാകാൻ പറഞ്ഞു. അവിടെ അഡ്മിറ്റ് ചെയ്യേണ്ട ഹസ്ബൻഡ് നമ്പർ തരാൻ പറഞ്ഞു. ബോബനെ വിളിച്ചിട്ട് ബോബൻ്റെ നമ്പറിലേക്ക് ഡോക്ടർ വാട്സപ്പ് ഇട്ട് വാട്സപ്പ് നമ്പർ എടുക്കാൻ പറഞ്ഞു. പിന്നെ ഡോക്ടർ ജെയിംസാണ് ഇന്ന പോലെയാണെന്നൊക്കെ പറഞ്ഞ്. ഡോക്ടറെ പരിചയമൊന്നുമില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും വരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചപ്പോഴും ഡോക്ടർ ബോബനെ വിളിച്ച് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയപ്പോൾ എന്നെ അവിടെ അഡ്മിറ്റാക്കി. അന്ന് തന്നെ ബ്ലഡ് കയറ്റി, രാത്രി എനിക്ക് ബ്ലഡ് കയറ്റി. രാവിലെ ഇപ്പം ഞാൻ ഓക്കെ ചക്കരകളെ, എനിക്ക് ശ്വാസം മുട്ടലില്ല. എന്താണെന്നറിയാം, നമുക്ക് ബ്ലഡ് ഇല്ലെങ്കിൽ നമുക്ക് ഓക്സിജൻ കിട്ടത്തില്ല. നമുക്ക് മനസ്സിലായ ശ്വസിക്കാൻ പ്രയാസം, നമുക്ക് ബ്ലഡിൽ ഓക്സിജൻ ലെവൽ കുറഞ്ഞു പോകും. കാരണം രക്തമില്ലല്ലോ, രക്തമാണ് നമുക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ തരുന്നതെന്നൊക്കെ ഞാൻ ഈ പൊട്ടയ്ക്കൊന്നും അറിയത്തില്ലായിരുന്നു. വെളുത്തിരുന്നതറിയാം, വിളറിയിരുന്നായിരുന്നു. അതുകൊണ്ട് എൻ്റെ ചക്കരകളെ, ആരെങ്കിലും അസാധാരണമായ രീതിയിൽ ഭയങ്കരമായിട്ട് വെളുത്ത് സുന്ദരിയാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോ. പിന്നത്തെ ഒരു കാര്യമെന്ന് വെച്ചാൽ അമിതമായി എനിക്കന്ന് ബ്ലീഡിങ് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു, ഒരു കട്ട കട്ട കട്ടായിട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഓ ഒരു ശല്യമായിരുന്നു. 15 ദിവസമൊക്കെ നിന്നുകളെ ഞാനത് മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇത് കുറേ നാൾ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെയാണ്, കുറേ കഴിയുമ്പോൾ നിന്നോളൂ എന്നുള്ള മൈൻഡിൽ ഇരുന്ന്. പക്ഷേ അപാരമായി പോയിക്കൊണ്ട് ഞാൻ ഒന്നും ചെയ്തില്ല. പക്ഷേ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അയൺ ഫോളിക് ആസിഡ് അങ്ങനെ കുറേ ഗുളികകളൊക്കെ ഡോക്ടർ തന്ന് പിടിച്ച് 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 50 വയസ്സായി മെൻസസ് നിന്നെനിക്ക്. എനിക്ക് ചക്കരകളോട് പറയാനുള്ളൊരു കാര്യം, നമ്മൾ സ്ത്രീകളല്ലേ എൻ്റെ വീഡിയോ കാണുന്നത്, അവരോട് നിങ്ങൾ പറയാൻ, പിന്നെ നമ്മൾ ബ്ലീഡിങ്ങൊക്കെ ഉള്ളവർ അനീമിക്കാകും, ശരിക്കും ശ്രദ്ധിച്ചോണം. ശ്വാസം മുട്ടൽ, പടി കയറാൻ വയ്യാതിരിക്കൽ, ഇതെല്ലാം അതിൽ നിന്ന് വരുന്നതാണ്. എനിക്ക് ഡോക്ടർ പറഞ്ഞ് പഞ്ഞപ്പുല്ലില്ലേ, റാഗി, അത് കഞ്ഞി വെച്ച് കുടിക്കാൻ പറഞ്ഞ്, മില്ലറ്റ് അങ്ങനത്തെ സാധനമൊക്കെ വൈകിട്ട് പിന്നെ ഞാൻ അതൊക്കെയാക്കി ഡോക്ടർ അങ്ങനെ. പിന്നെ ഞാൻ എന്നും സാലഡ് കഴിക്കാൻ തുടങ്ങി. കുറേ ജീവിതശൈലി രോഗം തന്നെയാണ് ഇതൊരു. നമ്മൾ കൃത്യമായി നമ്മുടെ ആരോഗ്യത്തിന് വേണ്ട സാധനം കഴിക്കാത്തത് കൊണ്ടുണ്ടായ കാര്യങ്ങളാണ്. ഇൻഹേലർ വലിച്ചതിന് കണക്കില്ലായിരുന്നു ഞാൻ. അയ്യോ, സിറോഫ്ലോ എന്നൊരു സാധനം ഞാൻ 3 നേരവും 3-4 എണ്ണം വെച്ച് അങ്ങോട്ട് വലിക്കല, 3-4 പഫ് എടുക്കും ഞാൻ. കുറേ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു എനർജി കിട്ടും, പിന്നെയും പോകും. അപ്പോൾ ഈ രക്തത്തിൻ്റെ കുറവുണ്ടെങ്കിൽ നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഇതിങ്ങനെ കുറഞ്ഞു പോയാൽ നമുക്ക് ബ്ലഡ് ക്യാൻസറൊക്കെ വരും കേട്ടോ. അനീമിക്കായി പിന്നെ അടുത്ത ഇത് ബ്ലഡ് ക്യാൻസറാണ്. നിങ്ങൾ ഒരു കാരണവശാലും അതൊന്നും വെച്ചുകൊണ്ടിരിക്കല്ല്. നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രശ്നം അഭിമുഖീകരിക്കുന്ന ഒത്തിരി പേരുണ്ടെന്നറിയാം. തീർച്ചയായിട്ടും ഡോക്ടറെ കാണാം. ഇത് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളവരാണ് ചില സ്ഥലത്ത് കുഴഞ്ഞു വീണ് മരിക്കുകയൊക്കെ ചെയ്യത്തില്ലേ.
സത്യമായിട്ടും ഇതൊക്കെ ആയിരിക്കും. അറിയാൻ പറ്റാതെ നമ്മൾ മുന്നോട്ട് പോകും. നല്ല മിടുക്കിയായിട്ട് സുന്ദരിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ എന്നെ ദൈവമേ ഇതെന്താ ഇവിടുന്ന് എത്തി, ഇത് എന്ത് കഴിച്ചിട്ടാണ് ഇങ്ങനെ വെളുത്തിരിക്കുന്നത് പിള്ളേർ വരെ എന്നോട് ചോദിക്കുമായിരുന്നു, നല്ല സുന്ദരിയായിട്ടിരിക്കുന്നത്. സംഭവം എന്താണ്, ബ്ലഡെല്ലാം തീർന്നിട്ട് മഞ്ഞ കളറാകുന്നതായിരുന്നു, അറിയത്തില്ല. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ നാച്ചുറലായിട്ടുള്ള കളറ് വന്ന് എനിക്ക് ആരോഗ്യം വന്ന് എനർജി വന്ന് എനിക്ക് ഞാൻ ഓടിയൊക്കെ നോക്കുക, അയ്യോ കതയ്ക്കുന്നില്ലല്ലോ, സ്റ്റെപ്പ് കയറി നോക്കിയോ കതയ്ക്കുന്നില്ല, ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. അതുകൊണ്ട് ആ ഡോക്ടറെ എനിക്ക് ദൈവത്തിൻ്റെ പ്രതിപുരുഷൻ എന്ന് പറഞ്ഞ ആ ഡോക്ടറെ ഞാൻ അങ്ങനെയാണ് കാണുന്നത്. ഭയങ്കര ഇഷ്ടം എനിക്ക് ഡോക്ടറെ. എനിക്ക് എന്തൊരു അസുഖം വന്നാലും എനിക്ക് ആദ്യം തെളിയുന്നൊരു മുഖം ജെയിംസ് ഡോക്ടറുടെ മുഖമാണ്. ഞാനത് ഇത് പറഞ്ഞത് ഡോക്ടറെ പരസ്യമൊന്നുമില്ല, ഡോക്ടർക്ക് ഇത് അറിയത്തുമില്ല ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുമെന്ന്. ഞാൻ യൂട്യൂബറാണെന്ന് പോലും ഡോക്ടർക്ക് അറിയത്തില്ല. നിങ്ങൾ ആരെങ്കിലും ഇത് കാണുമോ, ഡോക്ടറെ പേഷ്യൻസ് ഇത് കാണുന്നുണ്ടെങ്കിൽ ഡോക്ടർക്ക് ഒന്ന് സെൻഡ് ചെയ്ത് ഡോക്ടറെ ഇത് കാണും, ഡോക്ടറെ കുറിച്ച് ഇതിനകത്ത് പറയുന്നുണ്ടെന്ന് പറയണം. എനിക്കിതാ ചമ്മല ഡോക്ടറോട് പറയാൻ. പക്ഷെ ആ ബന്ധം ഞങ്ങൾ ഇന്നും വിട്ടിട്ടില്ല. എന്തൊരു അസുഖം വന്നാലും എനിക്കും ബോബനും മക്കൾക്കും എല്ലാം ഡോക്ടർ. എൻ്റെ മോള് ഇങ്ങനെ കൊറോണ ടൈമിൽ, ഞങ്ങൾ കൊറോണയിൽ ഡോക്ടറെ എല്ലാം ചെയ്തു തന്നത് ഞങ്ങൾക്ക് ഡോക്ടർ ഫോണിൽ ഇരുന്ന് ഇന്ന മരുന്ന് മേടിക്കുക, അപ്പം തന്നെ എഴുതി തരും. പറഞ്ഞ് കേട്ടാൽ മതി. ഈ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുക, അപ്പം തന്നെ ഡോക്ടർ എഴുതി നമുക്ക് വാട്സപ്പ് മെസ്സേജ്, ഈ ഗുളിക മേടിച്ച് ഇന്ന ഇത്ര സമയം കഴിച്ചോന്ന് പറയും. അപ്പം തന്നെ പോകും സംഭവം. പൈസയുടെ ആർത്തിയില്ല, മനസ്സിലായോ? പൈസയുടെ ആർത്തിയില്ല. പുള്ളി ചെയ്യുന്ന കർമ്മം പക്കയായിരിക്കണമെന്ന് ഒരു നിർബന്ധമുള്ള ഒരു ദൈവാധീനം ദൈവാനുഗ്രഹമുള്ള ഒരു നല്ല മനുഷ്യൻ. നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യുക, സൂപ്പറാണ്. നിങ്ങൾ Single Boban പറഞ്ഞിട്ടാണ് ധൈര്യമായിട്ട് പറഞ്ഞോണം നിങ്ങൾ കേട്ടാ. ഡോക്ടർക്ക് മനസ്സിലാകണമല്ലോ എന്തെങ്കിലും ഒരു ഇതുകൊണ്ടാണ് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ എൻ്റെ പേരും കൂടെ പറയുമ്പോൾ ഡോക്ടർക്ക് മനസ്സിലായി, ആ എടീ ഇവള് കൊള്ളാമല്ലോ, അതെനിക്കൊരു ഇത് കിട്ടുമല്ലോ, അതിന് വേണ്ടിയാണ്. അപ്പം എൻ്റെ മോൾക്ക് മറ്റേ കൊറോണ വന്ന്, മരുമോന് കൊറോണ വന്നിട്ടേ ഭയങ്കരമായിട്ട് സീരിയസ് ആയി പോയിരുന്നു. ഡോക്ടർ ഭയങ്കരമായിട്ട് ഫോണിലൂടെ വാട്സപ്പിലൂടെ മെസ്സേജ് കൊടുത്തു, മോനെ ധൈര്യമായിട്ടിരുന്നോ, ഈ മരുന്ന് മേടിച്ച് അടിപൊളി ഫുഡും കഴിച്ചിരിക്കടാന്ന് പറയും. അവരിന്നും ആ ഡോക്ടർ ആ വോയിസ് മെസ്സേജൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുക. ഡോക്ടർ പറഞ്ഞു കൊടുത്തതെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഡോക്ടറോട്. ഞങ്ങൾക്ക് അതുകൊണ്ട് ഭയങ്കര നമുക്ക് ശരിയല്ലേ, നമുക്കൊരു അസുഖം വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കൂടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നത് ഏറ്റവും ആദ്യമേ നമ്മുടെ അമ്മയുടെ മുഖമായിരിക്കും അല്ലേ? ശരിയാണല്ലേ? അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരു ഡോക്ടർ സ്ഥിരമായി നമ്മൾ ആ ഡോക്ടറുടെ സമീപനം നമ്മൾ പലവട്ടം രോഗത്തിനൊക്കെ പോയി നമ്മൾ ഡോക്ടറെ ചികിത്സിച്ച് നമ്മളറിയാതെ നമുക്ക് ഒരു ദൈവതുല്യമായിട്ട് ആ ഡോക്ടറുടെ മുഖം ഓർമ്മ ഡോക്ടറെ അടുത്ത് പോകാം എന്ന് നമുക്ക് വരത്തില്ലേ? അങ്ങനത്തെ ഡോക്ടറാണ് എനിക്കും എൻ്റെ കുടുംബത്തിനും നമ്മുടെ ജെയിംസ് ഡോക്ടർ. അതുകൊണ്ട് നിങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഡയബറ്റിക്കിന് സൂപ്പർ സ്പെഷ്യലിസ്റ്റാണ് ഡോക്ടർ അതിൻ്റെ. പിന്നെ ഇങ്ങനത്തെ ഫിസിഷ്യനായതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പുള്ളിക്കൊരു നല്ല നോളജ് ചെയ്തിരിക്കും. നമ്മൾ പറയുമ്പോൾ തന്നെ പുള്ളിക്ക് അറിയാം. പുള്ളി മരുന്നെഴുതിയിരിക്കും, അത് പക്കയായിട്ട് ഫലിക്കുകയും ചെയ്യും. പുള്ളി അത് നല്ല പ്രാർത്ഥനയുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് വരെ പോസിറ്റീവ് വൈബ് നമ്മളിലേക്കും കൂടെ ഒരു ഇത് അതിൻ്റെ ഒരു പ്രസരണം ഉണ്ടായിരിക്കും. അത് ഉറപ്പായ കാര്യം. ധൈര്യമായിട്ട് നിങ്ങൾ നോക്കുക കേട്ടോ. ഞാൻ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പരസ്യമല്ല, പക്ഷേ എനിക്ക് കിട്ടിയ ആ നല്ല അനുഭവങ്ങൾ നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് ഓർത്ത് പറയുന്നത്. എറണാകുളത്ത് എവിടെയെങ്കിലുമൊക്കെ ഉള്ളവരാണെങ്കിൽ ഡോക്ടർ ജെയിംസ് സെബാസ്റ്റ്യനെ കണ്ടാൽ MAJ ഹോസ്പിറ്റലിലെ മെയിൻ ഡോക്ടർ ഡോക്ടർ ജെയിംസ് സെബാസ്റ്റ്യനാണ്. വേറെ MAJ hospital നല്ല ഹോസ്പിറ്റലൊക്കെ തന്നെ. പക്ഷേ ഡോക്ടർ അടിപൊളിയാണ്. പിന്നെ പല ഡോക്ടർമാരുടെ വേറെ നല്ലവരൊക്കെ ഉണ്ട്. ചില പാഴൊക്കെ വന്നിട്ട് അതിന് ആ ഡോക്ടറെ ആ ഹോസ്പിറ്റലിലെ പേര് കളയുന്നതാണ്, മനസ്സിലായോ? എവിടെയും കാണൂല ഏതെങ്കിലും ഒരെണ്ണം കല്ല് കടിക്കുന്ന, അത്രയേ ഉള്ളൂ കേട്ടാ. അപ്പം അന്ന് തന്നെ എൻ്റെ അമ്മുക്കുട്ടൻ്റെ കാലിനെ പ്രശ്നം ഉണ്ടായില്ല, അത് ആ ഹോസ്പിറ്റലിലെ വേറൊരു ഡോക്ടറാണ്, അശ്വിൻ ഡോക്ടറല്ലേ ചെയ്തത്, വൃത്തികേട് കാണിച്ചത്. പക്ഷേ ഈ ഡോക്ടറെ അടുത്ത് ഞാൻ ഓടിച്ചെന്നത്, ആ ഹോസ്പിറ്റലിൽ തന്നെ ഈ ഡോക്ടറെ വീട്ടിൽ ഞാൻ ഓടിച്ചെന്ന് ഡോക്ടർ ബഹളം വെച്ച് ഡോക്ടറെ ഇന്ന പോലെ ചെയ്ത് ഡോക്ടർ ഒന്ന് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ച് കരച്ചിലും ബഹളമെല്ലാം ഡോക്ടർ സമാധാനപ്പെടും, ഇപ്പം ഇത് പൊറപ്പിച്ച് തരാമെന്ന് പറഞ്ഞ ഡോക്ടർ അപ്പം തന്നെ 3 ദിവസത്തേക്ക് മരുന്നെഴുതി മേടിച്ച് കൊടുത്ത് അപ്പം തന്നെ രാത്രി തന്നെ മരുന്ന് മേടിച്ച് കൊടുത്ത്. അന്ന് രാത്രി എൻ്റെ കുഞ്ഞ് കിടന്നുറങ്ങിയത് 3 ദിവസം കൊണ്ട് ആ മുറിവ് കരിഞ്ഞട ചക്കരകളെ. 10-15 ദിവസം കൊണ്ട് കംപ്ലീറ്റ് മാറി പുറത്തെന്നെ മോൾ ഓടി നടക്കാൻ തുടങ്ങിയത്. സത്യമായിട്ട് അത് വെച്ചുകൊണ്ടിരുന്നെങ്കിൽ ഗുരുതരമായി പോയേനെ, അറിയാവാ. അങ്ങനെയാണ്. അപ്പം അടിപൊളി ഡോക്ടർ, നിങ്ങൾക്കൊക്കെ പോകണമെങ്കിൽ പോകാം കേട്ടാ ചക്കരകളെ. എനിക്ക് കിട്ടിയ ആ നല്ല കാര്യം നിങ്ങൾക്കൂടെ പകർന്ന്, നിങ്ങൾക്കും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു തരണം കേട്ടോ. എന്നോടെന്നല്ല, മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കും. നല്ല ഡോക്ടേഴ്സിനെ പറഞ്ഞു കൊടുക്കും. ഇപ്പം നമ്മൾ പിന്നെ അത് പറഞ്ഞു കൊടുത്താലേ മറ്റുള്ളവർക്കും ആ ഇത് അനുഭവിക്കാൻ പറ്റും. നമുക്ക് എന്ത് രോഗത്തിന് ആരെ സമീപിക്കണമെന്ന് അറിയാൻ വയ്യാതിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഒന്നും അറിയാത്ത പോഴന്മാർത്തൊക്കെ പോയി നമ്മൾ ചിലപ്പോൾ വെട്ടിൽ വീഴും. അതുകൊണ്ട് ഡോക്ടർ എല്ലാ ഒരു കുപ്പായം ഇട്ടൊരു ഡോക്ടറല്ല, എല്ലാ അഡ്വക്കറ്റുമാരും അഡ്വക്കറ്റും നല്ല അഡ്വക്കറ്റ് ആയിരിക്കത്തില്ല. അങ്ങനെ എല്ലാത്തിലും ഉണ്ട്. എല്ലാ അധ്യാപകരും നല്ലതാകണമെന്നില്ല അല്ലേ, എല്ലാ മനുഷ്യരും നല്ലതാകണമെന്നില്ല എന്ന് പറഞ്ഞ കണക്ക് വെറൈറ്റി ആയിട്ടുള്ള ചിലവരെ ഈശ്വരൻ ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അതിലൊരു വെറൈറ്റിയാണ് ഡോക്ടർ ജെയിംസ് സെബാസ്റ്റ്യൻ. ധൈര്യമായിട്ട് വയ്ക്കൂ. ഇന്നിതായിരിക്കട്ടെ എൻ്റെ വീഡിയോ. എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ യേശുവപ്പ, നമ്മുടെ ഡോക്ടർക്ക് ദീർഘായുസ്സും ആരോഗ്യം കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ഡോക്ടർക്ക് അത് ഞാൻ നിങ്ങൾക്കും കൂടെ കൈമാറുവാണ് കേട്ടാ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോവാം. ഇന്ന് പിന്നെ എന്താ വിശേഷങ്ങൾ? ഇന്ന് എൻ്റെ പണിയൊക്കെ തീർന്ന് പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഓർത്ത് ഒരു വീഡിയോ ഇടാന്ന് ഓർത്തിട്ട് വന്നതാണ്. ഇനി ഞാൻ രാവിലെ വീഡിയോ ഇടുന്ന കാര്യം ഒന്നും മുടക്കത്തില്ല ദാസന്മാരെ, മുടക്കത്തില്ല കേട്ടാ. അപ്പോൾ ഇനി മുതൽ നമ്മൾ എന്നും രാവിലെ എന്തെങ്കിലുമായിട്ട് ഞാൻ വന്നിരിക്കും. എൻ്റെ കുറേ ദിവസം കുറേ നാളായിട്ടൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ മാറ്റി മാറ്റി കേട്ടാ. മടിയിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ പിന്നെ ഇടാം, പിന്നെ ഇടാം, പിന്നെ ഇടാം, അല്ലെ പിന്നെ നമ്മൾ ഒരു ജോലി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പിന്നത്തേക്ക് വെച്ച അത് പിന്നില്ല. പിന്നത്തേക്ക് വെക്കാത്ത ഒരു കാര്യങ്ങൾ, ഞാൻ അങ്ങനെ പിന്നത്തേക്ക് വെക്കാത്തൊരു സ്വഭാവം എനിക്കുള്ളതായിരുന്നു. ഞാൻ എന്തോ ഒരു പിന്നത്തേക്കൊക്കെ വെച്ച്, അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ സന്ദർശകരെയൊക്കെ കുറച്ച് എന്നിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുക. അങ്ങനെ സന്ദർശകരൊക്കെ കുറേ ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കും. ഈ സന്ദർശകരൊക്കെ വരുന്നതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ യൂട്യൂബിലൊക്കെ തന്നെയായാലും എനിക്ക് കൃത്യമായിട്ട് എൻ്റെ റേഞ്ച് പോകും, മനസ്സിലായി, എനിക്ക് മനസ്സിലാവുകൊണ്ട് ഞാൻ ഇനി ഈ സന്ദർശകരെയൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഒരു ഈ ഇതിലെന്തായാലും ഞാൻ വിജയിച്ചെന്നാലും ഞാൻ മുന്നോട്ടൊന്ന് പോകട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെയല്ലേ വേണ്ടത് അല്ലേ ചക്കരല്ലേ? എല്ലാവരും അങ്ങനെ ആയിരിക്കണം കേട്ടോ.
പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് എന്താണ് ചോദിച്ചത്, യൂട്യൂബ് തുടങ്ങും. യൂട്യൂബ് തുടങ്ങടാ, ബോറടിച്ചിരിക്കുന്നവർക്കൊക്കെ തുടങ്ങാം, സമയം പോക്കുവാണ്. വിജയിക്കുന്ന ഇപ്പം ഞാനിത് വിജയിക്കുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ലല്ലോ. നമുക്ക് ഒരു രസം, ടൈം പാസ്. ആർക്കും മാനദണ്ഡങ്ങളൊന്നും ഇല്ലല്ലോ, ഇന്ന യോഗ്യത ഉണ്ടല്ലോ ഇതിനകത്ത് കയറാവുള്ളതൊന്നും ഇല്ലല്ലോ. ധൈര്യമായിട്ട് കയറിക്കോ. കുറേ പേര് ഞാൻ തുടങ്ങട്ടെ ചേച്ചി എന്ന് തുടങ്ങുന്നു, അതിനെന്താണ്, ധൈര്യമായിട്ട് തുടങ്ങാനേ ഞാൻ പ്രചോദനം ചെയ്യത്തുള്ളൂ കേട്ടാ. എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞു തരത്തേ ഉള്ളൂ. ഓക്കെ ചക്കരകളെ, സന്തോഷം. ചക്കരമ്മ കുറച്ച് കഴിഞ്ഞ് വരാം. ഇനി ഞാൻ ചോറ് വെക്കണം, കറി വെക്കണം, അതിലേക്ക് പോവുകയാണ്. ഓക്കെ.